കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആലപ്പുഴയിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സംയുക്തമായ റെയ്ഡിൽ ഹൈബ്രിഡ് ക്വാളിറ്റിയുള്ള ലഹരി പദാർത്ഥവുമായിട്ട് ഒരു യുവതിയും യുവാവും പിടികൂടുകയുണ്ടായി. അവരിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തസ്ലീന എന്ന പേരിലുള്ള ഒരു യുവതിയെ ഈ പറയുന്ന ആലപ്പുഴയിൽ വെച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടുകയുണ്ടായത്. ഹൈബ്രിഡ് ക്വാളിറ്റിയിലുള്ള ലഹരി പദാർത്ഥമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഏകദേശം മാർക്കറ്റ് വിലയിൽ രണ്ട് കോടി രൂപയോളം വില വരുന്ന ലഹരി പദാർത്ഥങ്ങളാണ് അവരുടെ കൈവശമുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരത്തിൽ രണ്ട് കോടി രൂപയോളം വില വരുന്ന ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അത് എത്രമാത്രത്തിലുള്ള ദോഷമാണ് നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കുന്നത്. അവരിൽ നിന്നും ലഭിച്ച വിവരമെന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ യുവതി വെളിപ്പെടുത്തിയ പ്രകാരം രണ്ട് സിനിമാ താരങ്ങളും അതോടൊപ്പം തന്നെ മറ്റു കുറച്ച് സിനിമാ താരങ്ങളുമായിട്ട് ഈ സ്ത്രീക്ക് ബന്ധമുണ്ടെന്നും ആ സ്ത്രീ ഇവർക്കെല്ലാം തന്നെ ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ടെന്നും ആ സ്ത്രീ എക്സൈസിന് മുന്നാകെ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടുപേരുടെ പേരും അവർ വെളിപ്പെടുത്തുകയുണ്ടായി. മീഡിയ ഇന്നത് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയൊന്ന് ആദ്യം കേൾക്കാം.
വൻ കഞ്ചാവ് വേട്ട. രണ്ട് കോടിയോളം രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു. യുവതിയടക്കം രണ്ടുപേരാണ് പിടിയിലായത്. സിനിമാ താരങ്ങൾക്കടക്കം നിരോധിത ലഹരി വസ്തുക്കൾ നൽകാറുണ്ട് എന്ന് പിടിയിലായ തസ്ലിമ മൊഴി നൽകിയെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം.
ഉപഭോക്താക്കളെന്ന് പറയുന്നത് ആലപ്പുഴ ബേസ് ചെയ്തുള്ള ആൾക്കാർ തന്നെയാണ്. അതെ അതെ സിനിമാ മേഖലയിലെ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട്. രഘു, യുവതിയടക്കം രണ്ടുപേരാണ് പിടിയിലാകുന്നത്. അവരെ ചോദ്യം ചെയ്യുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങളാണോ പുറത്തേക്ക് വരുന്നത്? സിനിമാ താരങ്ങൾക്കടക്കം നിരോധ ലഹരി എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ആരുടെയൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട് ഈ പിടിയിലായ ആളുകൾ?
പ്രജീഷ്, എക്സൈസ് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി സിനിമാ നടന്മാരുടെ ആരും പേര് പറയുന്നില്ല. എന്നാൽ ഈ പിടിയിലാക്കപ്പെട്ട തസ്ലിമയും ഫിറോസും ശ്രീനാഥ് ഭാസി, ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ തുടങ്ങിയ ആളുകളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവർ നൽകുന്ന ഔദ്യോഗികമായ വിവരം. എന്ന് മാത്രവുമല്ല, തസ്ലിമയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്ന് സിനിമാ മേഖലയിലുള്ള മറ്റു പല ആളുകളുമായിട്ട് ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തുടരന്വേഷണത്തിൽ മാത്രമേ ഇവർ പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ.
ഇത്തരത്തിലുള്ള പല ആരോപണങ്ങൾക്കും വിധേയരായിട്ടുള്ള രണ്ട് നടന്മാരാണ് ഈ പറയുന്ന ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും. ഒരു തവണ ഷൈൻ ടോം ചാക്കോ പോലീസിന്റെ പിടിയിലാവുകയും പിന്നെ വർഷങ്ങൾക്ക് ശേഷം നിയമ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയും ഉണ്ടായി. പക്ഷെ ഇതിലെന്താണ് ഇതിന്റെ സത്യം, അല്ലെങ്കിൽ ഇതെന്താണ് ഇവരെ ഇവർക്ക് ഇതിലുള്ള പങ്ക് എന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഒരു വിശദമായ അന്വേഷണം ഇവർ നടത്തും. അതിനുശേഷം മാത്രമേ ഇവർ കുറ്റവാളികളാണോ അല്ലയോ എന്ന് നമുക്ക് നിയമത്തിന് മുന്നിൽ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് മുന്നിൽ പറയുവാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഇവരുടെ മുൻ പേരിലുള്ളത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഈ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരെ തീർച്ചയായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇത്തരത്തിൽ ആരെല്ലാം ഇവരിൽ നിന്നും ഈ പറയുന്ന ഡ്രഗ്സ് കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളത് ശക്തമായ ഒരു അന്വേഷണത്തിലൂടെ തന്നെ പുറത്തു കൊണ്ടുവരണം. ഇവർ ഇതിൽ തെറ്റോ കുറ്റവാളികളാണെന്നുണ്ടെങ്കിൽ അവരൊരു സിനിമാക്കാരാണെന്നുള്ള ഒരു കൺസിഡറേഷൻ കൊടുക്കാതെ തീർച്ചയായിട്ടും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇനി ഈ പറഞ്ഞ യുവതി കള്ളമാണ് പറഞ്ഞതെങ്കിൽ അവർക്കെതിരെ തീർച്ചയായിട്ടും ഈ നടന്മാർ വഞ്ചനാ കുറ്റത്തിന് കേസ് ഫയൽ ചെയ്യണം. അപ്പൊ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഇതിലെന്താണ് ഇതിനെ നെല്ലും പതിരും തിരിച്ചറിയട്ടെ. പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.